വേറൊരു ക്വസ്റ്റ്യനിലോട്ട് പോവാം. എനിക്ക് ഡെലിവറി ടൈമിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്ക് ഇപ്പോൾ ADHD diagnosis ചെയ്തു. ബർത്തിലുണ്ടായ കോംപ്ലിക്കേഷൻസ് കാരണമായിരിക്കുമോ കുട്ടിക്ക് ഇങ്ങനെ വന്നത്? ആസ് യൂഷ്വൽ ഞാൻ ആദ്യം ക്വസ്റ്റ്യൻ ഒന്ന് പ്രോസസ്സ് ചെയ്യട്ടെ. അതായത് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന അമ്മയ്ക്ക് ഡെലിവറി ടൈമിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്ക് പ്രസവിച്ച ആ കൊച്ചിന് ADHD diagnosis ചെയ്തു. അപ്പോൾ ഇവരുടെ സംശയം എന്താണെന്ന് വെച്ചാൽ ഡെലിവറി ടൈമിൽ ഈ കോംപ്ലിക്കേഷൻ ഉണ്ടായത് കൊണ്ടാണോ കൊച്ചിന് ADHD ഉണ്ടായത് എന്നുള്ളതാണ് ഡൗട്ട്. അപ്പോൾ കോംപ്ലിക്കേഷൻ എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല, എന്നാലും ഒരു മറുപടി പറയൂ.
അതെ, ADHD വരാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ അതുകൊണ്ടാണ് വരുന്നതെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ADHD വരാം. ഇപ്പോൾ പ്രീനാറ്റൽ ആയിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടോ അല്ലെങ്കിൽ പോസ്റ്റ് നാറ്റലായിട്ടും വരാം, ADHD വരാൻ ചാൻസസ് ഉണ്ട്. ഇപ്പോൾ അവരുടെ ഡെവലപ്മെൻറ്റൽ സ്റ്റേജിൽ വരുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടി അവർക്ക് എന്തെങ്കിലും അറ്റൻഷൻ്റെ പ്രോബ്ലം കൊണ്ടോ.
ഇപ്പോൾ ഈ ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ഓട്ടിസം അല്ലെങ്കിൽ ഇപ്പം ഓട്ടിസം അല്ലെ ADHD ഇതൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇപ്പം നമുക്കിതിൻ്റെ ഒരു കോസ് എന്താണ് എന്നുള്ളത് ഇപ്പോഴും ഉറപ്പിച്ച് പറയാനില്ല. അതൊരു സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിൻ്റെ ഒക്കെ കാരണം എന്താണ് വരുന്നത് എന്നുള്ളത് നമുക്ക് ഇതുകൊണ്ടാണെന്ന് ഉറപ്പിച്ച് വരാൻ ഇപ്പം പറ്റില്ല.
അതെ
ഒരു അൺനോൺ ആണത് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ
പിന്നെ ഒരു ബയോളജിക്കലോ അതല്ലെങ്കിൽ ജനറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ ആയിട്ടുള്ള ഫാക്ടേഴ്സ് കൊണ്ടൊക്കെ ഇത്തരം ഡിസോർഡേഴ്സൊക്കെ വരാം. ഓക്കെ, അതെ, ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിട്ടൊക്കെ ആവാം വരുന്നത്.
വരാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ ഈ ഒരു ബർത്ത് കോംപ്ലിക്കേഷൻ ഇപ്പം ഉണ്ടായത് കൊണ്ട് ചിലപ്പോൾ അത് ഇതിന് കാരണമാവാം, ചിലപ്പം ആവാതിരിക്കുകയും ചെയ്യാം.
ഈ സെഷന്റെ അടുത്ത ഭാഗങ്ങൾ നാളെ രാത്രി 7:30-ക്ക് കാണാം.